റേഷൻ വ്യാപാരികൾ കോതമംഗലത്ത് സപ്ലൈ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. റേഷൻ വ്യാപാരികളെ സർക്കാർ അവഗണിക്കുന്നതിലും 70 വയസ്സ് കഴിഞ്ഞവർക്ക് ലൈസൻസ് പുതുക്കി നൽകാത്തതിലും പ്രതിഷേധിച്ചും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് സമരം നടത്തിയത്.
All Kerala Retail Ration Dealers Association taluk കമ്മിറ്റിയാണ് കോതമംഗലത്ത് സപ്ലൈ ഓഫീസിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചത്. വിവിധ മേഖലകൾക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ച സർക്കാർ റേഷൻ വ്യാപാരികളെ അവഗണിച്ചെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി. വേതന പാക്കേജ് പരിഷ്കരിക്കാത്തതിലും 70 വയസ്സ് കഴിഞ്ഞ റേഷൻ വ്യാപാരികൾക്ക് ലൈസൻസ് പുതുക്കി നൽകേണ്ടെന്ന തീരുമാനത്തിലും പ്രതിഷേധിച്ചും റേഷൻ വ്യാപാരികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമെന്നും മണ്ണെണ്ണ കടകളിൽ എത്തിച്ചു നൽകണമെന്ന ഹൈക്കോടതി വിധി മാനിക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് സമരം നടത്തിയത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി വി ബേബി സമരം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഏത് രീതിയിൽ പ്രതികാരം ചെയ്യാവോ ആ രീതിയിലുള്ള പ്രതികാര നടപടികളുമായിട്ട് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ റേഷൻ വ്യാപാരികളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം 2018-ല് അന്നത്തെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പ്രഖ്യാപിച്ച വേതന പാക്കേജാണ്. നിങ്ങൾക്ക് 6 മാസം കഴിയുമ്പോൾ വീണ്ടും ഇരുന്ന് അതിന് വർധനം നടത്തിത്തരാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ് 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 ഇന്നിപ്പോൾ 2025 നവംബർ മാസം 1-ാം തീയതി വരെയായി, യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. ഞങ്ങൾ പറയാന്നല്ലാതെ യാതൊരുവിധ നടപടിയും ഭക്ഷ്യവകുപ്പ് ഭരിക്കുന്ന ജി.ആർ. അനിലോ കേരളം ഭരിക്കുന്ന പിണറായി വിജയനോ എൽഡിഎഫ് സർക്കാരോ എൽഡിഎഫ് മുന്നണിയോ ഞങ്ങൾ പറയാത്ത കാര്യം, എൽഡിഎഫ് കൺവീനർ സഹിതം സിപിഎമ്മിന്റെ സെക്രട്ടറി സഹിതം സിപിഐയുടെ സെക്രട്ടറി സഹിതം എല്ലാവരോടും ഞങ്ങളുടെ വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തിനാ ഇപ്പൊ എന്നെ തന്നെ ഞാനും കുടുംബമില്ല എന്നുള്ള അവസ്ഥയാണ് സർക്കാർ. സർക്കാരിനോട് ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് ലക്ഷ്യറ്റമെന്നയാണ്. ഒന്നും തരില്ല, ഒന്നും തരില്ല.
താലൂക്ക് വർക്കിംഗ് പ്രസിഡന്റ് മാജോ മാത്യു അധ്യക്ഷത വഹിച്ചു. എം എം രവി, ആന്റണി പാലക്കുഴി, ബിജി എം മാത്യു, കെ എസ് സനൽകുമാർ, T M George, Shaji Varghese, Moncy George, Eldhose Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.